പിന്നെ ഞങ്ങൾ ഒരേ സമയത്ത് ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും എതിർക്കും. ആര് വർഗീയത പറഞ്ഞാലും മുഖം നോക്കാതെ കേരളത്തിലെ UDF പറയും. കേരളത്തിൽ BJPക്കും വർഗീയ ശക്തികൾക്കും ഇടം നൽകിക്കൊണ്ടുള്ള ഒരു ഇടപെടലാണ് CPM ഇപ്പം നടത്തുന്നത്.
കേരളത്തിൽ അത് ചർച്ചയായത് വി ഡി സതീശന്റെ പേരില, പറവൂരിലായിരുന്നു. ഗുരുജി ഗോൾവാൾക്കറുടെ ജന്മശതാബ്ദി ആഘോഷവേളയിൽ പറവൂരിൽ നടന്ന സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഇതേ ഭാരതാംബയുടെ ഇതേ ചിത്രത്തിന് മുൻപിൽ വിളക്ക് കൊളുത്തി കുനിഞ്ഞു നിന്ന് വിളക്ക് കൊളുത്തുന്നയാളുടെ പേര് വി ഡി സതീശൻ എന്ന് കൂടിയാണ്. ഞാനത് പറഞ്ഞത്.
വർഗീയ ശക്തികൾക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയാണ് CPM ചെയ്യുന്നത്. പച്ചയ്ക്കുള്ള വർഗീയതയാണ് CPM ഇപ്പം ചെയ്യുന്നത്. ഞങ്ങൾ കേരളത്തിന്റെ മതേതര മനസ്സിന്റെ മുന്നിൽ ഈ വർഗീയവാദത്തെ ഞങ്ങൾ പൊളിച്ചു കാട്ടും. അതാണ് ഞങ്ങളുടെ ജോലി. ഞങ്ങളത്
ജമാഅത്തെ ഇസ്ലാമി UDF ബന്ധം വീണ്ടും പരസ്യമാക്കി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തെരഞ്ഞെടുപ്പിൽ UDFന് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ടെന്ന് പറയുന്നത് എന്തിനാണെന്ന് വി ഡി സതീശൻ.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ. ഞങ്ങൾ എന്തിനാ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒക്കെ വോട്ട് വേണ്ടെന്ന് ഞങ്ങൾ എന്തിനാ പറയണത്? വോട്ട് വേണ്ടെന്ന് തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും പറയാറുണ്ട്?
ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദമുള്ള സംഘടനയാണല്ലോ.
അല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അവർ വർഗീയ ശക്തികളാണെന്ന്.
ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന ആശയം ഒരു മതരാഷ്ട്രവാദമാണല്ലോ അവരുടെ അടിസ്ഥാന ആശയം എന്ന് പറയുന്നത് തന്നെ.
അല്ലല്ല, അവര് ആ വാദമൊന്നും അവര് ഇല്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, UDFനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ മതേതര മൂല്യങ്ങളെയും മതേതര നിലപാടുകളെയും താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഞങ്ങൾ വിറ്റ് കാശാക്കില്ല. വാക്കാണ്. കേരളം സെക്കുലറാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കേരളത്തിലെ പഴയ തലമുറയും വളർന്നുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറയും ആ സെക്കുലർ പൊസിഷന്റെ കൂടെ നിൽക്കും.
മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്.
നമ്മുടെ പിന്നെ മുൻ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് നമ്മുടെ പിയാപ്പിളയാണ്, എന്റെ നാട്ടിലെ പിയാപ്പിളയാണ് അല്ലേ? പിയാപ്പിളയാണ്. ആരോടോ ഭാര്യ? ഇത് വിവാഹമാണ്, വ്യഭിചാരമാണ്, സിനയാണ്. അത് പറയാൻ തന്റേടം വേണം, ചങ്കൂറ്റം വേണം. CH Muhammad കോയയുടെ നട്ടെല്ല് നാം പ്രകടിപ്പിക്കണം. പറയേണ്ട കാര്യം വെട്ടി തുറന്ന് പറയണം.
CPM-ൽ ഒരാൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോ, SFIയിലും DYFIയിലും മെമ്പർഷിപ്പ് എടുക്കുമ്പോ ചിലരൊക്കെ ചിരിക്കാണ്, ഓ ലീഗിന് ക്ഷീണായി പോയി. ലീഗിന്റെ ആഫീസിന്റെ പരിസരത്ത് നിന്നല്ല അവർ പോകുന്നത്, അവർ ദീനിന്റെ പരിസരത്ത് നിന്നാണ്. അത് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. അവർ പോകുന്നത് ദീനിന്റെ പരിസരത്ത് നിന്നാണ്. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, അവരെ കൂടെ ചേർന്നാൽ പതുക്കെ പതുക്കെ നിങ്ങൾ ഇസ്ലാമിന്റെ അറ്റത്തു നിന്ന് പോവുകയാണ്. സൂക്ഷിക്കണം സ്നേഹമുള്ളവരെ.
കൊക്കിലെ ശ്വാസമുള്ളിടത്തോളം ഞങ്ങൾ സ്ത്രീ പുരുഷ സമത്വത്തിനെതിരാണ്. സ്ത്രീയും പുരുഷനും ഒരുപോലെ തരക്കേടില്ല. അതെങ്ങനെ ഒരുപോലെ ആവല്? ഞാൻ ചോദിക്കട്ടെ സഖവേ, പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ ആയതുകൊണ്ട് വൃന്ദ കാരാട്ടിന്റെ ഒരു പോളിറ്റ് ബ്യൂറോ കൊടുക്കുന്നു. രണ്ടാൾക്കും കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് പോകുമ്പോൾ ബോറടിക്കണ്ടെന്ന് രണ്ടാളും കൂടി പോടും.
ആര് വർഗീയത പറഞ്ഞാലും അതിനെതിരായ നിലപാടെടുക്കും, മുഖം നോക്കാതെ.